Hello, good morning friends, എല്ലാവർക്കും ലത്തി ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് കാപ്പാടാണ്. കാപ്പാട് കടൽ തീരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. നമ്മളിവിടെ വന്നിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ nasra ചാരിറ്റബിൾ ട്രസ്റ്റും അതേപോലെ തന്നെ nasra arts media, nasra rescue ടീമിൻ്റെ ഒരു സ്നേഹ സംഗമം ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അത് നടക്കുന്നത് എവിടെ വെച്ചാൽ നമ്മളെ കനിവ് സ്നേഹതീരം എന്ന് പറഞ്ഞിട്ട് കാപ്പാടിനുള്ള ഒരു അഗതി മന്ദിരത്തിലാണ്. ഇവിടെ ഒരു അമ്മമാരും അച്ഛന്മാരും ഒക്കെ താമസിക്കുന്ന ഒരു വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അവരെ ഡീറ്റെയിലും അതേപോലെ തന്നെ നസ്രന്റെ ഈ പരിപാടിന്റെ ഡീറ്റെയിലാവും ഫുള്ളായിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ,
അങ്ങനെ നമ്മൾ കനിവ് സ്നേഹതീരം എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന വീടാണ് ഉപ്പമാരും അച്ഛന്മാരും ഒക്കെ താമസിക്കുന്ന കൊച്ചു വീട് കേട്ടോ. ഈ വീട്ടിൻ്റെ ഉള്ളിലാണ് ഇവരെല്ലാവരും താമസിക്കുന്നത്. ഇതിൻ്റെ മുന്നിലായിട്ട് ഒരു ബോർഡുണ്ട്. ഈ ബോർഡ് നിങ്ങൾ വരുന്നവർ നിർബന്ധമായിട്ട് വായിക്കണം കേട്ടോ. ബോർഡ് വായിച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്കിതിൻ്റെ അകത്ത് കയറി കാണാനുള്ള സൗകര്യമുണ്ട്. കയറി വരുമ്പോൾ അവരൊരു ഓഫീസാണ്. പിന്നെ ഒരു ചെറിയൊരു ഹോളുണ്ട്. ഇവിടെ ഒരു പണ്ട് ഇരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് റൂമുകളുണ്ട്. ഈ ഒരു റൂമിൽ രണ്ട് ബെഡാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ആരും ഇല്ല, എല്ലാവരും പുറത്താണ് ഉള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ബെഡ് ഇട്ടിട്ടുണ്ട്. ഇതിന് മുകൾക്ക് സൗകര്യമുണ്ട്. അതേപോലെ ഈ ഒരു റൂമിൽ 3 ബെഡാണ് വരുന്നത്. നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേപോലെ ഇവിടെ ഒരു റൂമുണ്ട്, അതിൽ ബെഡൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചണാണ്. കിച്ചണിക്ക് പോകാനുള്ള വഴിയാണിത്. ഇതിൽ നിന്ന് പുറത്തേക്ക് പോകണ വഴിയുണ്ട്, അതേപോലെ തന്നെ കിച്ചണിക്ക് പോണ വഴിയും. ആ വീട്ടിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണുന്നതാണ് ഈ രണ്ട് ബിൽഡിങ് കേട്ടോ.
അമ്മമാർക്ക് മാത്രമായിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത്. അതിൻ്റെ മാനേജറായിട്ടുള്ള സൈനുദ്ദീൻ ഖാൻ എന്ന് പറഞ്ഞ ആളുണ്ട്. അപ്പോൾ പുള്ളിക്കാരനോട് നമുക്ക് വേറെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു.
ബ്ലോക്ക് തുടങ്ങിയിട്ട് 4 വർഷം പൂർത്തിയാവുന്നു. പിന്നെ ടോട്ടൽ സ്ഥാപനം 10 വർഷത്തോളമായി തുടങ്ങിയിട്ട് 10 വർഷത്തിനുള്ളിൽ ഏകദേശം ഒരു 150ഓളം ആളുകൾ ഇവിടെ അഡ്മിഷൻ വന്നു പോയിട്ടുണ്ട്. 52 53 പേര് ഇവിടുന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. കുറച്ച് ആളുകൾ അവർ ആരോഗ്യം വീണ്ടെടുത്ത് സ്വമേധയാ ഡിസ്ചാർജ് ചെയ്ത് പോയതുണ്ട്. ചില ആളുകൾ നമ്മുടെ ബന്ധുക്കളെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത കേസുകളുണ്ട്. ഇപ്പോൾ വീണ്ടും തീർത്തും അനാഥരായിട്ട് എവിടെയും പോകാൻ കഴിയാത്ത ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഏകദേശം 10-35ഓളം അതിഥികൾ ഇന്നിവിടെ ഉണ്ട്. ഇവരെ കാര്യങ്ങൾ കെയർ ടേക്കർമാർ, 10-12 സ്റ്റാഫുകൾ, cleaning, cook, doctors, physiotherapist, nurse, ഇങ്ങനെ ഏകദേശം 10-12ഓളം സ്റ്റാഫുകളും ഇന്നിവിടെ സ്ഥാപനത്തിലുണ്ട്. എന്ന് പറയുന്നത് നമ്മൾ റമദാനിൽ കളക്ട് ചെയ്യുന്നൊരു സാമ്പത്തിക സ്രോതസ്സാണ് ഇതിൻ്റെ ഒരു അടിത്തറ. പിന്നെ ഇതിൻ്റെ ഗവൺമെൻറ് ഗ്രാൻറ്റ്, ഗവൺമെൻറ് അരി, റേഷൻ, ഗോതമ്പ് ഇതൊക്കെ ഇവിടെ ഉണ്ട്. പുറമെ നിലവിലിവിടെ ഓരോ ദിവസങ്ങളിലും ഓരോ നേരങ്ങളിൽ ഒരു ദിവസത്തെ ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണമൊക്കെ ആയിട്ട് ആരെങ്കിലൊക്കെ ആയിട്ട് ഇവിടെ തന്നു പോരുന്നുണ്ട്. വാട്സപ്പ് കൂട്ടായ്മ, ഫേസ്ബുക്ക് കൂട്ടായ്മ, ഫാമിലി മെമ്പേഴ്സ് അവരെ മാസ വരിസംഖ്യ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ അക്കൗണ്ടിലേക്ക് അവരൊരു സംഖ്യ ഇതിൻ്റെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. 4 ലക്ഷം രൂപ ഇതിന് എക്സ്പെൻസ്. ജനുവരി 15 അല്ലെങ്കിൽ 20-നുള്ളിലായിട്ട് ഇതിൻ്റെ മുകളിലേക്കുള്ള 25 പേർക്കുള്ള സൗകര്യം കൂടി ചെയ്യുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഫാമിലി ബ്ലോക്ക് എന്ന് പറയുന്നൊരു ബ്ലോക്ക് കൂടി ഓപ്പൺ ആക്കാനുള്ള ഒരു പരിപാടിയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ദമ്പതികൾ ഒരുമിച്ച് വരുന്ന കേസുകൾ, ഇപ്പം മക്കളൊന്നുമില്ലാത്ത ആളുകളുണ്ടാവും, രണ്ടുപേരും വാർദ്ധക്യം കൊണ്ട് കിടപ്പിലായ ആളുകൾ, അല്ലെങ്കിൽ ഒരാൾ കിടപ്പിലായി മറ്റാൾക്ക് പരിചരിക്കാൻ കഴിയാത്ത ആളുകൾ, മക്കളൊന്നുമില്ലാത്ത ആളുകളായിരിക്കും. അവരെ വേർതിരിക്കാതെ രണ്ടുപേരും ഒരുമിച്ച് താമസിപ്പിച്ചുകൊണ്ട് അവരൊരു പ്രൊജക്റ്റ് കൂടി ഇതിൻ്റെ അജണ്ടയിലുണ്ട്. അതിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുണ്ട്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള രജിസ്ട്രേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമ്മളെ പ്രോഗ്രാമിൻ്റെ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്ന വഴിയിൽ തന്നെ ആയിട്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവർ സജ്ജാക്കിയിട്ടുണ്ട്. അതിൽ പ്രഷർ, ഷുഗർ ഒക്കെ ചെക്ക് ചെയ്യാനുള്ള സജ്ജീകരണമുണ്ട്.
സ്നേഹസംഗമത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രളയം അതുപോലെ തന്നെ മറ്റു മഹാമാരികളും വന്ന സമയത്ത് ആ പ്രളയത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ വേണ്ടി
കേരളമെമ്പാടും 14 ജില്ലകളിലും പ്രവർത്തനം നടക്കുകയാണ്. ഒരുപാട് പ്രവർത്തനങ്ങളിൽ കൂടെ പോയ വ്യക്തി എന്ന നിലക്ക് ഒരുപാട് കാര്യങ്ങൾ കണ്ടപ്പോഴും മനസ്സലിഞ്ഞു പോകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നും മനസ്സിൽ നിന്ന് മായാതെ മുന്നിൽ നിൽക്കുകയാണ്.
2019 നസ്രനെ കുറിച്ച് അറിയുന്നതും ഇതിലേക്ക് എത്തിപ്പെടുന്നു. അതേപോലെ ശ്യാംസായി വടകര, ശ്യാംസായി വടകര ഞാൻ അടുത്ത് പൊതുമരാമത്ത് മന്ത്രി അതെല്ലാം തിരുത്തിയിട്ടുണ്ട്. നിഹാസ് വർക്കല
എത്തിച്ചേരാം. അവർ കാണിച്ച ആ ഒരു സന്മനസ്സിനെ എൻ്റെ എല്ലാവരും നന്ദി കടപ്പാടും രേഖപ്പെടുത്തുക.
ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരുപാട് പേർ അറിയപ്പെടുക എന്നുള്ള അർത്ഥത്തിലാവരുത്. അങ്ങനെ ആയി
സുരേഷ് കുറ്റ്യാടി എന്ന് പറയുന്ന ആൾ മലയാള സിനിമാ ലോകത്ത് ആദ്യമായി ഒരു ഫിലിം മാത്രമാണ്
വന്ന നാം വലുതാകുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുക.
സമൂഹത്തിൽ നിന്നും
അമ്മമാരെയൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. എൻ്റെ മാതാപിതാക്കൾ മരിച്ചു പോയതാണ്.
കാണാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഉടനെ തന്നെ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
എൻ്റെ ഈ സ്നേഹം ഞാൻ ഇവിടെ അടയാളപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ.
പ്രസംഗിക്കാനും അറിയില്ല, എങ്കിലും പാട്ട് വേണമെങ്കിൽ നമുക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ഉഷാറായിട്ട് എല്ലാവർക്കും അടിപൊളി.
നസ്ര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നാലാമത് വാർഷികമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ nasra arts media, nasra rescue ടീമിൻ്റെ എല്ലാ അംഗങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു അംഗങ്ങളെല്ലാവരും നേരിട്ട് കാണുന്നതും ഈ ഒരു പരിപാടിയിലൂടെയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇവരെ എല്ലാവരും ആദരിക്കുന്നൊരു സംഭവം കൂടിയുണ്ട് ഈ ഒരു പരിപാടിയിൽ. ഒരുപാട് പ്രഗത്ഭരായ വ്യക്തികളൊക്കെ ഈ പരിപാടിയിൽ സന്നിഹിതരായിട്ടുണ്ട്.
പേരിലും എൻ്റെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
മാഹി എന്ന് പറഞ്ഞ പടത്തിന്റെ ഡയറക്ടറായിട്ടുള്ള സുരേഷ് കുറ്റ്യാടി നമ്മളെ കൂടെ ഉള്ളത്. നമ്മൾ ഈ പരിപാടിക്ക് വന്നതാണ്. അപ്പോൾ ഈ പരിപാടിനെ പറ്റി സാറിന്റെ അഭിപ്രായം എന്താണ്?
പരിപാടിയെ പറ്റി ഒരു ചാരിറ്റി പരിപാടിക്ക് പങ്കെടുത്തതിലുള്ളൊരു സന്തോഷം.
സാറിനെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ, നല്ല സന്തോഷമായി നമ്മളെ കണ്ടപ്പോൾ. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം ഒരുപാട് ആൾക്കാർ നമ്മൾ ഫാമിലിയിൽ നിന്ന് അവരെ നോക്കാൻ പറ്റാതെ അവരെ പുറത്തേക്ക് വിടുന്ന ഒരു അവസ്ഥ. അത് വല്ല ഒരു സങ്കടം ഉണ്ടായി. അങ്ങനെ ഒരുപാട് പേരെ, എത്ര പേരായി ഇവിടെയുള്ള ഇപ്പം നസ്രയിലും മറ്റേ തണലിലും ഒക്കെ കൂടെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണാൻ പറ്റി, അവരോടൊക്കെ കുറച്ച് നേരം സംസാരിക്കാനും അവരുടെ കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ അവർക്കൊക്കെ വളരെ സ്നേഹം. നല്ല നമ്മൾ അവരെ ഒരു മകനെ കാണുന്ന പോലെ നമ്മളെ കാണുക. അങ്ങനെ ഇത് മാത്രമല്ല, ഇതുപോലുള്ള കുറേ ചാരിറ്റി പരിപാടിക്ക് തന്നെ ഞാൻ പോയിട്ടുണ്ട്.
അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
ഉമ്മാരുടെ ഉപ്പമാരുടെയൊക്കെ കൂടെ ഇരുന്ന് അവരെ കൂടെ തന്നെ കഴിച്ചു. അവരെ സ്വന്തം കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ തന്നെ അവർ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എന്തായാലും നല്ലൊരു അനുഭവമായി.
ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ നസ്രന്റെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ. ഇതേപോലെ ആരെയും കൊണ്ടുവന്ന് ആക്കാനുള്ള ഒരു ഗതി ആർക്കും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ? എന്താ സാർ
ഓക്കെ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഫുഡ് കൊടുത്ത് നമ്മൾ ഇതിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇവരെല്ലാവരും ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ വന്ന പ്രഗത്ഭരായ ഈ വ്യക്തികളെല്ലാം ഉണ്ട്. സിനിമാ നടന്മാരും അതേപോലെ തന്നെ സംവിധായകരും അതേപോലെ തന്നെ പാട്ടുകാരും ഡാൻസ് ചെയ്യുന്ന ആളുകളും എല്ലാവരും ഇവരെ കൂടെ തന്നെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് വല്ലാത്തൊരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം തന്നെ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
തീരത്തിലാണ്. അപ്പോൾ നമ്മൾ ഇവരെ കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ വന്ന് ഇരുന്നിട്ടുള്ളത്. പിന്നെ ഇവർക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നലൊന്നുമില്ല, നമ്മളെല്ലാവരും ഉണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, ഇനി ഒരുപാട് പരിപാടികളുണ്ട്. പാട്ടും ഡാൻസും അങ്ങനത്തെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി ആ പരിപാടികളൊക്കെ കാണാം. പിന്നെ ഇവരെല്ലാവരും ഹാപ്പിയാണ്. നല്ല അടിപൊളി. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
തിരക്കേടില്ല. തിരക്കേടില്ല.
തിരക്കേടില്ല. എങ്ങനെയുണ്ട്?
സാറേ സാറേ, ഞങ്ങളൊക്കെ ഇവിടെയുള്ള ആൾ തന്നെ.
ഉഷാറാണ്. ആ, ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, ഒരു ഫുഡ് കഴിക്കാം.
കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്, എന്റുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. നേരെ നേരിലോതി തന്ന ഉയ്യാനെന്റുപ്പ, നേർവഴിക്ക് കൈപ്പിടിച്ച് വഴികാട്ടിയുപ്പ. നേരെ നേരിലോതി തന്നൊരുയ്യാനെന്റുപ്പ, നേർവഴിക്ക് കൈപ്പിടിച്ച് വഴികാട്ടിയുപ്പ. എന്റുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്.
എൻ്റെ പേര് സഫിയാണ്. എൻ്റെ ജ്യേഷ്ഠത്തീൻ്റെ മകള് തസ്നി.
ആര് ഇവിടെ വന്നിട്ടുണ്ട് ആള്?
ഇവിടെ വന്നില്ല, ഞങ്ങൾ ആദ്യം താമസിച്ച വീട്ടിൽ വന്നിട്ടുണ്ട്.
അവിടെ വരാറുണ്ട്. നിങ്ങളായിട്ട് നല്ല കണക്ഷൻ.
ഓ,
ഇവിടുത്തെ ഇതിലൊന്നും എത്തിയിട്ടില്ല.
ഇവിടേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. വരുന്നു പറഞ്ഞിരുന്നു, എങ്കിലും എത്തിയിട്ടില്ല.
അതെ, ഞാനല്ലേ. അപ്പൊ ഇൻഷാ അല്ലാഹ് കാണുന്നത്. ഓക്കെ.
ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ, ഇരുലോകം കളയല്ലേ, നരകം നീ തേടല്ലേ.
കാൽപാദം സുവർഗമെന്ന് നബിയോരും പറഞ്ഞതല്ലേ.
ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നസ്ര ആർട്സ് ആൻഡ് മീഡിയ എന്ന് പറഞ്ഞ ഈ ഒരു സന്നദ്ധ സംഘടനയിൽ ഞാൻ അംഗമാകുന്നത് 2021-നാണ്. 2018-ലാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ പ്രളയം വന്ന ടൈമിലാണ് കൂടുതലായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് എത്താൻ തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം കോവിഡ് വന്ന ആ ടൈമിലും ഒരുപാട് ആൾക്കാർക്ക് ഈ നസ്ര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും അതേപോലെ തന്നെ നസ്ര റെസ്ക്യൂ ടീമിൻ്റെയും സേവനങ്ങൾ ലഭ്യമായിട്ടുണ്ടായിരുന്നു. നസ്ര റെസ്ക്യൂ ടീം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും എനിക്ക് ഓർമ്മയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. പാലക്കാട് ബാബു എന്ന് പറഞ്ഞ ഒരാൾ മലൻ്റെ മുകളിൽ കുടുങ്ങിയ ടൈമിലും നസ്രാൻ്റെ സേവനം ലഭ്യമായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരുപാട് പാവങ്ങളായിട്ടുള്ള കുട്ടികളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനും നസ്രയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു അഭിമാനകരമായ കാര്യമാണ്. അതേപോലെ കുറേ ആളുകൾ വെള്ളത്തിൽ വീണ ആൾക്കാരെ രക്ഷിക്കുക, അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാരെ പറയാൻ ഓർമ്മയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പാവങ്ങളായിട്ടുള്ള കുട്ടികളെ പഠിപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അവരെ അസുഖങ്ങൾ ഇതാവാൻ വേണ്ടിയിട്ട്, അസുഖങ്ങൾ ഉള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് ഒരു ഗെയിമാണ് കേട്ടോ. ഈ ഗെയിം എന്താണെന്ന് വെച്ചാൽ നസ്രാൻ്റെ ഒരു സ്റ്റിക്കർ ഈ ഒരു ഇരിക്കുന്ന ചെയറിൻ്റെ താഴെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആ താഴെയുള്ള ചെയർ എടുത്ത് കൊടുക്കുന്ന ആൾക്ക് ട്രോഫിയോ മൊമെൻറ്റോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് തപ്പുന്ന തിരക്കിലാണ് എല്ലാവരും ഉള്ളത്. നമ്മളും തപ്പുന്നുണ്ട്. കിട്ടിയാൽ എന്താ പറയുക, മൊമെൻറ്റോ കിട്ടില്ല. ആ ഒരു ഇതിൽ ഇരിക്കുന്ന ചെയർ പൊക്കി നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലാണ് ആ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളത്. ഏത് ചെയറിലാണ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ആർക്കും അറിയില്ല, എങ്ങനത്തെ സ്റ്റിക്കറാന്നുള്ളതും അറിയില്ല കേട്ടോ. അപ്പം എല്ലാവരും നോക്കുന്നുണ്ട് കാര്യമായിട്ട്, ഇതിലൊക്കെ ഉണ്ടോ നോക്കട്ടെ.
അതല്ലെങ്കിൽ ഞാൻ പോയി ആ കസാല എടുത്തോണ്ട് ഒരു സമ്മാനം ഞാൻ തന്നെ വാങ്ങും.
അരപ്പവന്റെ കോയിൻസ് ആണ് സമ്മാനം. ആത്മാർത്ഥമായിട്ട് തെരഞ്ഞോളി.
എവിടെ കിട്ടിയില്ല.
സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, നോക്കിക്കോളി, തപ്പിക്കോളി തപ്പിക്കോളി.
നിങ്ങൾ അതിന്റെ താഴെ സ്റ്റിക്കർ ഉണ്ട്, ഒന്ന് നോക്കി.
സത്യത്തിൽ ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടീനല്ലേ?
ഇല്ല, അതിലില്ല. അതിലുണ്ടോ?
അല്ല, ഇവിടെയുള്ള
എവിടെ സ്റ്റിക്കർ? എവിടെ? എന്ത് സ്റ്റിക്കർ?
ബക്കറ്റ് പിരിവിന് വന്നിട്ടുള്ള ആളുകളെ ഒന്ന് ആദരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് പേര് വിളിക്കുമെന്ന് വേദിയിലേക്ക് വരിക. സമീറ കൊളപ്പുറം, വേഗം കടന്നു വരട്ടെ, വേഗം കടന്നു വരി.
സമീറ കുളപ്പുറത്തിനുള്ള ആദരവ് നമ്മുടെ നസ്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സെക്രട്ടറി സായിത്താത്ത.
അടുത്തത് ഹക്കീം കുറ്റ്യാടി.
വാഹനം എടുത്ത് പോയി റോഡ് സൈഡിൽ നിന്ന് പാട്ട് പാടി പൈസ പിരിപ്പിച്ച് ഉണ്ടാക്കിയിട്ടുള്ള 3 മഹത് വ്യക്തികളാണ്.
തൊടും തളിർ വിരലാവണേ നീ, അരികെ നടക്കണേ അലയും ചുടുകാറ്റിനു കൂട്ടിണയായി.
അപ്പൊ എനിക്ക് അങ്ങോട്ട് ഇറങ്ങി വന്ന് പാടാൻ പറ്റില്ല, ഡാൻസ് ഒന്നും കളിക്കില്ല. നിങ്ങൾ കളിച്ച് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ.
ഫാത്തിമ. അപ്പൊ നല്ലൊരു കൈയ്യടി കൊടുക്കുക. ഷാനവാസ് കുട്ടിയായി.
ആദ്യമായിട്ടൊരു ആദരവ് കിട്ടുന്ന പോലെ. അതുകൊണ്ട് ആ ആദരവ് കിട്ടുന്നത് പിന്നെ അദ്ദേഹത്തിന്റെ വ്ലോഗിൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് അത് നല്ല വൃത്തിയായിട്ട് ക്യാമറ എടുക്കാൻ ഏൽപ്പിച്ച ഒരു മഹാ വ്യക്തിയാണ് ഈ വ്യക്തി. അത് കിട്ടുമോ കിട്ടൂല എന്ന് അള്ളാഹു പോലോ, നമുക്കത് കഴിഞ്ഞിട്ട് നോക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് abdullatheef എന്നാണ്. ഞാൻ malappuram TIRURാണ് വീട്. ഞാൻ ചെറിയ ട്രാവലിംഗ് വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. ലോക്ക്ഡൗൺ ടൈമിലാണ് നസ്രയിലെ അംഗമായിട്ടുള്ളത്. നസ്രനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതിനുശേഷമാണ് ഞാൻ നസ്രനെ പറ്റി അറിയുന്നതും പല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നസ്ര. നസ്രനെ കുറിച്ച് പുറത്തുള്ളവർക്ക് അങ്ങനെ അറിയില്ലാന്ന് തോന്നുന്നു. നസ്ര ഇനി ഒരുപാട് ഉയരത്തിലെത്തട്ടെ. ഈ ഒരു പ്രാർത്ഥന അനുഗ്രഹങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ ഈ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രോഗ്രാമിന്റെ അവിടുന്ന്
അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുതിയ മെമ്പറായ ജംഷീദ് കൊടുവള്ളി ഒരു പാട്ട് പാടുന്നതായിരിക്കും.
നമുക്കൊരു ആദരവ് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആദരവ് കിട്ടുന്നത്. പ്രത്യേകിച്ച് യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ പോലത്തെ ഒരു ആദരവാണിത്. യൂട്യൂബ് ബേസ് ചെയ്തിട്ട് തന്നതാണ് ഇവര്. നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ല. പിന്നെ നസ്രയിൽ നമ്മൾ ചെറിയൊരു അംഗമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഫസ്റ്റ് ടൈമിൽ കിട്ടിയൊരു ആദരവാണിത്.
സന്തോഷമുണ്ട്. ഏതായാലും നമ്മളെ ബ്ലോഗർക്ക് കിട്ടിയ ഒരു മെമ്മന്റോ അല്ലേ, അത് വളരെ സന്തോഷമുണ്ട്.
അതെ അതെ, കാണിച്ചു കൊടുക്കാം.
അവിടെ
നസ്രനെ പറ്റിയിട്ട് പറയാൻ ഒരുപാടുണ്ട്. നസ്രന്റെ ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഈ ബ്ലോഗിൽ പെടുത്തിയിട്ടുണ്ട്.
ഒരുപാടുണ്ട്.
അപ്പം നസ്രനെ കുറിച്ച് അറിയാൻ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ കാണുക, ഫുള്ളായിട്ട് കണ്ടിട്ട് അതിൻ്റെ കമന്റ്സ് കാര്യങ്ങളൊക്കെ നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ നസ്രനെ സപ്പോർട്ട് ചെയ്യുക.
നമസ്കാരം, ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് കനിവ് സ്നേഹതീരം എന്ന അഗതി മന്ദിരത്തിലാണ്. Nasra charitable trust arts and മീഡിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്നേഹസംഗമം ഞങ്ങൾ സംഘടിപ്പിച്ചു. ട്രസ്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് GCC, അതുപോലെ തന്നെ ചാരിറ്റബിൾ ട്രസ്റ്റ്, റെസ്ക്യൂ ഫോഴ്സ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നസ്രയുടെ വിവിധ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകളെ ഒരുമിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ടുള്ളൊരു 14 ജില്ലകളിലെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ളൊരു സ്നേഹസംഗമമാണ് ഞങ്ങളിന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, വളരെ മനോഹരമായിട്ട് ഞങ്ങൾക്കത് വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഓക്കെ.
വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോസുമായി വരണ വരെ okay, bye bye, thank you.